വചനം കേട്ട് അനുഗ്രഹം പ്രാപിക്കുമ്പോൾ അത് ഒരു വലിയ സന്തോഷമായിട്ട് ഞങ്ങളിൽ മാറും, ഒരു സാക്ഷ്യമായി ഞങ്ങൾ മാറും. നിങ്ങൾ ആരായിരുന്നാലും ഈ നിയോഗ പ്രാർത്ഥനയുടെയും ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ എന്ന ശുശ്രൂഷയുടെ ഭാഗമാണ് നിങ്ങൾ. ഈ കുടുംബത്തിലെ ഒരാളാണ് നിങ്ങളും. ഈ കുടുംബത്തിലെ ഒരാളുടെ പ്രാർത്ഥന പോലെ തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. വില കൊടുത്താ പ്രാർത്ഥിക്കുന്നത്. ചേർന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ യേശുവേ, നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന, വചനം കേൾക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ഭവനത്തെയും ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അയൽവാസികൾ, ദേശക്കാർ എല്ലാവരെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. ആമേൻ. പ്രാർത്ഥന ചൊല്ലി നമ്മൾ കയറുമ്പോൾ ശരീരം ഒരുങ്ങും, മനസ്സൊരുങ്ങും, എല്ലാം ഒരുക്കത്തോടെ ആകുമ്പോൾ ആ വിത്ത്.